ടെൻത്തോ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ ഈ സ്കില്ല് അറിയാൻ വേണ്ടി നമ്മളൊരു അവരുടെ ആപ്റ്റിറ്റ്യൂഡ് അറിയണമെന്നാണ് പറയുക. അപ്പോൾ ശരിക്കും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളുണ്ട്. Accountants Academy അപ്പാറ്റ് എന്ന് പറയുന്ന accounting practical aptitude test. നമ്മൾ Accountants Academy ആയതുകൊണ്ട് അക്കൗണ്ടിങ്ങിൽ ഈ കുട്ടിക്ക് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടോ എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. അപ്പോൾ അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അക്കൗണ്ടിങ്ങിൻ്റെ പ്രൊഫഷണൽ കോഴ്സായിട്ടുള്ള S C S C O ഒക്കെ വെച്ചിട്ട് ആ കുട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. സൈക്കോളജിസ്റ്റും പ്രൊഫഷണൽസും എല്ലാം ഒരു ടീം തന്നെയാണ് ഈ ഈ ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ നോർമലി നമുക്ക് മനസ്സിലാവും ഈ സ്ട്രീമിലേക്ക് വരേണ്ടതാണോ എന്നുള്ളത് മനസ്സിലാവും. അതുപോലെ ഈ ആപ്റ്റിറ്റ്യൂഡ് പറയുമ്പോൾ തന്നെ, ടെസ്റ്റ് പറയുമ്പോൾ തന്നെ ചില ടാസ്കുകൾ കൊടുക്കുക ചെയ്യുക. ചെറിയ ചെറിയ ടാസ്കുകളുണ്ടാവും. ഈ ടാസ്ക് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും ടാസ്ക് ചെയ്യുന്നു, സൈക്കോളജിസ്റ്റ് എന്തുകൊണ്ടാണ് ടാസ്ക് ചെയ്യണമെന്നുള്ളത് സൈക്കോളജിക്കലി മനസ്സിലാക്കുന്നു. Then professionals അതിൻ്റെ പ്രൊഫഷണൽ എയിമിൽ അതിൻ്റെ സബ്ജക്റ്റ് വൈസ് മനസ്സിലാക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ കുട്ടി കൊമേഴ്സിലേക്ക് വേണ്ടതാണോ എന്ന് വ്യക്തമായി മനസ്സിലാവും. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ചെയ്യും, അയ്യോ ഈ കൊമേഴ്സിലേക്കല്ല വരേണ്ടത്. അപ്പോൾ എത്രമാത്രം കൊമേഴ്സ് സ്ട്രീമിനോട് അടുത്ത് നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. ആ കുട്ടിയെയാണ് നമ്മൾ തീർച്ചയായിട്ടും C A, S C A അല്ലെങ്കിൽ accounting ഒക്കെ പ്രൊഫഷണൽസിൽ കൊണ്ടുവരുന്നത് അത്രയും കുട്ടികളെയാണ്. അവർക്ക് ലൈഫിൽ വിജയിക്കാനും പറ്റും. അല്ലാതെ ആരുടെങ്കിലും നിർബന്ധത്തിന് പറഞ്ഞ് ഒരു പരസ്യം കണ്ടുകൊണ്ട് മാത്രം അങ്ങനെ വരരുത്. ആപ്റ്റിറ്റ്യൂഡ് തീർച്ചയായിട്ടും ആർക്കും ചെയ്യാം, കാരണം അത് ഫ്രീ ആണ്. ശരിക്കും ടെസ്റ്റ് ചെയ്ത് വെക്കണം ആ പ്രായത്തിലെന്നാണ് പറയാം. ആ ടെസ്റ്റ് ചെയ്ത് വെച്ചാൽ നമുക്കറിയാം ഈ കുട്ടി എന്ത് ചെയ്യണമെന്നുള്ളത് അറിയാൻ പറ്റും. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്ത് ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ് ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്.